മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ആവലാതി. യെശയ്യാ പ്രവചനം 5-ാം അധ്യായം 1-ാം വാക്യം. ഞാൻ എൻ്റെ പ്രിയതമന് അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എൻ്റെ പ്രിയൻ്റെ പാട്ട് പാടും. എൻ്റെ പ്രിയതമന് ഏറ്റവും ഫലവത്തായൊരു കുന്നിന്മേൽ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. അവനതിനെ വേലി കെട്ടി അതിലെ കല്ല് പെറുക്കിക്കളഞ്ഞു. അതിൽ നല്ല വക മുന്തിരിവള്ളി നട്ടു. നടുവിലൊരു ഗോപുരം പണിതു, ഒരു ചക്കുമിട്ടു. മുന്തിരിങ്ങ കായ്ക്കുമെന്നവൻ കാത്തിരുന്നു. കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. ഇതാണ് മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള ആവലാതി. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ മുന്തിരിത്തോട്ടവും അതിൻ്റെ ആവലാതിയും ദൈവമക്കളായ ആത്മീയരായ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. ഒത്തിരിയൊന്നും വാരി വലിച്ച് പറയാൻ സമയമില്ല. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും. നമ്മുടെ ഉടമസ്ഥനും സൃഷ്ടാവും പരിപാലകനും മണവാളനുമായ നമ്മുടെ കർത്താവ് നമ്മെ നോക്കിയിട്ട് ഇങ്ങനെ സങ്കടപ്പെടാൻ സാധ്യതയുണ്ടോ? ഞാൻ ഇവനെ ഇവിടെ നട്ട് വളർത്തി പരിപാലിച്ചു, പക്ഷേ ഞാൻ വിചാരിച്ച ഒരു ഫലവും ഇവനിലില്ലല്ലോ. ഞാൻ ആഗ്രഹിക്കുന്ന അളവിൽ ഇവനെ എനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ എന്ന് നമ്മളെക്കുറിച്ച് കർത്താവ് പാട്ടുപാടാൻ സാധ്യതയുണ്ടോ? നാം അവന് സങ്കടം വരുത്തുന്നവരാണോ അതോ സന്തോഷം വരുത്തുന്നവരാണോ? നമ്മുടെ ഉടമസ്ഥനും നമ്മുടെ യജമാനുമായ കർത്താവ് നമ്മെ നല്ല മുന്തിരിവള്ളിയായിട്ട് തിരഞ്ഞെടുത്തു. നമ്മെ ഫലവത്തായ സ്ഥലത്ത് നട്ടു. അതെ, നാം നട്ട സ്ഥലം ഒന്നും മോശമല്ല. നമ്മളെ ദൈവം ഏറ്റവും നല്ല സ്ഥലത്ത് മലയാള മണ്ണിൽ നട്ടു. കാര്യമായ ഒരു പ്രതികൂലവുമില്ല. എന്ന് മാത്രമല്ല, വേലി കെട്ടി. ഇയ്യോബിനും അവൻ്റെ കുടുംബത്തിനും സ്വത്തിനും കുഞ്ഞുങ്ങൾക്കും ചുറ്റും വേലി കെട്ടിയതുപോലെ എനിക്കും നിങ്ങൾക്കും കർത്താവ് വേലി കെട്ടി. ഇല്ലായിരുന്നെങ്കിൽ എന്നേ ശത്രു തകർത്ത് കളയുമായിരുന്നു. അതിലെ കല്ല് പെറുക്കി കളഞ്ഞു. അതിൽ നല്ല വക മുന്തിരിവള്ളി നട്ടു, ഗോപുരം പണിതു, ചക്കിട്ടു. ചുരുക്കി പറഞ്ഞാൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. ഇന്ന് രാവിലെ ഈ വചനം ധ്യാനിക്കുമ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്യേണ്ടതെല്ലാം ചെയ്തില്ലേ എന്ന് പരിശോധിക്കാൻ എത്ര പേർക്ക് മനസ്സുണ്ടാകും?
സ്വന്തം ഭാര്യയോടും മക്കളോടും ചോദിക്കുക, നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവ് ചെയ്യേണ്ടതെല്ലാം ചെയ്തില്ലേ? ഇനി എന്തെങ്കിലും ചെയ്യാൻ ബാക്കി വെച്ചിട്ടുണ്ടോ? കർത്താവിനോട് നമുക്ക് ചോദിക്കാം. Hallelujah, hallelujah, hallelujah. അതെ, അവൻ കാത്തിരിക്കുകയാണ്. യെശയ്യാവ് 5:2, മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നു. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. എൻ്റെ കർത്താവെ, അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ആകാൻ എനിക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ സങ്കടത്തോടെ ഏറ്റുപറയുന്നു. ഇനി എൻ്റെ ആയുസ്സിൽ ലഭിക്കുന്ന ദിവസങ്ങൾ, മണിക്കൂറുകൾ, വർഷങ്ങൾ അങ്ങ് ആഗ്രഹിക്കുന്ന ഫലമുളവാക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു. എന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ.